പരിശുദ്ധ കുർബാന അഭിഷേകത്തിന്റെ ഉറവിടം. ഈശോ കുരിശിൽ നേടിയ രക്ഷ ലോകം മുഴുവനിലേക്കും സകല ജനപദങ്ങളിലേക്കും വ്യാപിച്ച് നൂറ്റാണ്ടുകൾ മുന്നോട്ടും പിന്നോട്ടും ഈ അഭിഷേകം സഞ്ചരിച്ചു. ലോകത്തിൽ ആദ്യം പിറന്നു വീണ കുഞ്ഞു മുതൽ അവസാനം ജനിക്കാനിരിക്കുന്ന കുഞ്ഞിനെ വരെ രക്ഷിക്കാനുള്ള അഭിഷേകം കുരിശിലെ ബലിക്കുണ്ട്. 20 നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും കുരിശിലെ ബലിയുടെ അഭിഷേകത്തിന്റെ ശക്തി കുറഞ്ഞിട്ടില്ല. നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും കുറയുകയുമില്ല. ഗാഗുൽത്തായിലെ ബലിയുടെ അഭിഷേകം ദൂരത്തെ അതിലംഘിച്ച് ആ ശക്തി നമ്മിലേക്ക് ഒഴുകുന്നു. നാം ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആഫ്രിക്കയിലുള്ള ഒരു വ്യക്തി സൗഖ്യം ലഭിക്കുന്നത് ഈ അഭിഷേകത്തിന്റെ ശക്തിയാലാണ്. ഏറ്റവും കൂടുതൽ വിടുതലും അഭിഷേകവും സൗഖ്യവും ലഭിക്കുക വിശുദ്ധ ബലിയിൽ നിന്നാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം വിശുദ്ധ ബലിയിലുണ്ട്. രോഗത്തിന് സൗഖ്യം, അന്ധകാര ശക്തികളിൽ നിന്ന് വിടുതൽ, പഠനത്തിൽ വിജയം, ജോലിയിൽ ഉയർച്ച, കലഹങ്ങളിൽ സമാധാനം, ചോദ്യങ്ങൾക്ക് ഉത്തരം, സംശയങ്ങൾക്ക് നിവാരണം, കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരം, ശുദ്ധീകരണ ആത്മാക്കൾക്ക് മോചനം എന്നിങ്ങനെയെല്ലാം. ഒരാൾ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുന്നതിനായി യാത്ര ചെയ്യുമ്പോൾ ഓരോ ചുവടുവെപ്പും മാലാഖമാർ എണ്ണി തിട്ടപ്പെടുത്തുകയും ഈ ജീവിതത്തിലും നിത്യജീവിതത്തിലും അയാൾക്ക് ഉന്നതമായ ഫലം ലഭ്യമാക്കുകയും ചെയ്യുന്നു. അൾത്താരയിലെ ദിവ്യബലിയാണ് മറ്റുള്ളവർക്ക് വേണ്ടി അർപ്പിക്കാവുന്ന ഏറ്റവും ശക്തമായ പ്രാർത്ഥന. നാം അർപ്പിക്കുന്ന ബലികൾ സ്വർഗത്തിലേക്കുള്ള നമ്മുടെ നിക്ഷേപങ്ങൾ ആണ്. കുമ്പസാരം കുർബാനയിലേക്ക് നയിക്കുക മാത്രമല്ല, കുർബാന കുമ്പസാരത്തിലേക്കും നയിക്കുന്നു. കാരണം വിശുദ്ധ കുർബാനയിൽ ആരെയാണ് സ്വീകരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നതോടെ നമ്മുടെ അയോഗ്യതയെപ്പറ്റി ശക്തമായ അവബോധം ഉണ്ടാകുന്നു. ലോകം നിലനിൽക്കുന്നത് പരിശുദ്ധ കുർബാന വഴിയാണ്.
വിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിനത്തെ സ്നേഹത്തിന്റെ ദിനം എന്നാണ് അമ്മ ത്രേസ്യ വിളിക്കുന്നത്. ദൈവസ്നേഹം അനുഭവിക്കുവാനുള്ള ഏറ്റവും വലിയ മാർഗമാണ് വിശുദ്ധ കുർബാന. ഈശോയുടെ കുരിശിലെ ബലിയർപ്പണത്തിലൂടെ മറ്റെല്ലാ ബലികളുടെയും പ്രസക്തി നഷ്ടപ്പെട്ടു. എത്ര ത്യാഗം അനുഷ്ഠിച്ചാണെങ്കിലും അനുദിനം വിശുദ്ധ കുർബാനയിലുള്ള അഭിഷേകം നഷ്ടമാക്കരുത്. പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവർക്ക് പാപമോചനവും നിത്യജീവനും ലഭിക്കും. വിശുദ്ധ കുർബാനയിലൂടെ തന്നെ തന്നെ മുഴുവനായും ഈശോ നമുക്ക് നൽകുന്നു. ഒരുക്കത്തോടും യോഗ്യതയോടും കൂടെ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർക്ക് ലഭിക്കുന്ന സമ്മാനങ്ങൾ താഴെ പറയുന്നവയാണ്. 1. ലോക മോഹങ്ങൾക്കായി വിശക്കുകയോ ദാഹിക്കുകയോ ഇല്ല. 2. ഈശോയെ ഒരിക്കലും തള്ളിക്കളയുകയില്ല. 3. അന്ത്യദിനം ഉയർപ്പിക്കപ്പെടും. 4. നിത്യനാശത്തിൽ നിന്ന് രക്ഷപ്പെടും. 5. നിത്യജീവനിലേക്ക് നയിക്കപ്പെടും. 6. ഈശോ അവനിലും അവൻ ഈശോയിലും വസിക്കും. 7. ഈശോ മൂലം ജീവിക്കും. ഈശോയുടെ ഏറ്റവും വലിയ വേദന തന്റെ സ്നേഹം അനുഭവിക്കാൻ അധികമാരും വരുന്നില്ല എന്നതാണ്. തിന്മയുടെ ശക്തികളെ നേരിടാനുള്ള ഏറ്റവും വലിയ ആത്മീയ ആയുധമാണ് വിശുദ്ധ കുർബാന. ഈശോ കാൽവരിയിൽ ബലിയർപ്പിച്ചത് 20 മണിക്കൂറുകൾ കൊണ്ടാണ്. എന്നാൽ അതിന്റെ മൂല്യം മനസ്സിലാക്കാത്ത നാം 20 മിനിറ്റ് കൊണ്ട് അത് പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്കിപ്രകാരം പ്രാർത്ഥിക്കാം. ഈശോയെ, പരിശുദ്ധ കുർബാനയിലുള്ള എൻ്റെ വിശ്വാസത്തെയും ആശ്രയത്വത്തെയും വർദ്ധിപ്പിക്കണമേ. ജീവന്റെ അപ്പമായ അങ്ങയെ ഹൃദയപൂർവ്വം സ്നേഹിക്കുവാനും ഉൾക്കൊള്ളുവാനും മറ്റൊരു കൂദാശയായി മാറാനും എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ.